ഇന്ത്യയിൽ നിന്ന് വരുന്നവർ മിക്കവാറും ലിബറൽസ് ആയിട്ട് നമ്മൾ ഡെമോക്രാറ്റിക് സൈഡിലായിരുന്നു. പക്ഷെ നമ്മൾക്ക് തന്നെ ഷോക്കായിട്ട് സംഭവിച്ചത് കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ടുള്ളൊരു ചേഞ്ചാണ്. അതിൽ അവര് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നയൻ ഇലവനിന്റെ ഇരുപതാം വാർഷികത്തിന്റെ ആ ഡേയിൽ തന്നെ അമ്പത് യൂണിവേഴ്സിറ്റീസ് കൂടിയിട്ട് ഡിസ്മാൻഡ്ലിംഗ് ഗ്ലോബൽ ഹിന്ദുത്വ എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു ഹിന്ദുത്വയാണ് ഞങ്ങളെ എതിർക്കുന്നത്, ഹിന്ദുയിസത്തിനെയല്ല. പക്ഷെ ആ കോൺഫറൻസിന്റെ അവസാനത്തല്ല പകുതിയോളം എത്തിയപ്പോ തന്നെ എല്ലാവരും വന്നു പറഞ്ഞു ഹിന്ദുത്വ എന്ന് പറയുന്നത് ഹിന്ദുയിസമാണ്, ഞങ്ങൾ ഹിന്ദുയിസം തകർക്കാനാണ് ഞങ്ങളുടെ പരിപാടി. ഹിന്ദുത്വ എന്നുള്ളത് ഹിന്ദുയിസമാണ്, അതിനെ തകർത്തിട്ടുള്ളൂ. Because ലോകത്തിലെ എല്ലാ പ്രശ്നത്തിന്റെയും അടിസ്ഥാനം ഹിന്ദുയിസമാണ്. ഇത് സപ്പോർട്ട് ചെയ്തത് ആരൊക്കെയാണ് നമ്മൾ നോക്കണം. ഈ ലിബറൽ ആയിട്ടുള്ള സൈഡിൽ നിന്നുള്ള Indian American Muslim Council, Federation of Indian American Christians of North America, Dalit Solidarity Network, അവർ എല്ലാവരും ഉണ്ടായിരുന്നു ഇതിന്റെ കൂടെ.